പരവൂർ നിവാസികളായ പ്രവാസികളുടെ ഉന്നമനത്തിനും അവരെ പുനരധിവസിപ്പിക്കുന്നതിനും ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ കൂട്ടായ്മയിലൂടെ നമ്മൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങി, ഇൻഡസ്ട്രിയലായിട്ടായാലും വ്യാവസായികമായാലും കച്ചവട സ്ഥാപനങ്ങളായിട്ടായാലും തുടങ്ങി ഒരു പുനരധിവാസ പാക്കേജ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ സംഘടന ഉദ്ദേശ ലക്ഷ്യങ്ങളിലുള്ളത്. അപ്പോൾ അതിൽ 3 വർഷമായി നമ്മൾ ഈ സംഘടന ആരംഭിച്ചിട്ട് ആദ്യ സംരംഭം, ആദ്യത്തെ ചുവടുവയ്പ്പാണ് കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെയും സാമഗ്രികളല്ല ഉപകരണങ്ങളുടെയും പവർ ടൂൾസിൻ്റെയും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംരംഭം നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിനെല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അഭിവാദനങ്ങൾ.
പരവൂരിലെ പ്രവാസി കൂട്ടായ്മയുടെ ഒരു സംരംഭം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ വാർഡ് കൗൺസിലേഴ്സും അതുപോലെ തന്നെ മുൻ കൗൺസിലേഴ്സും ഒക്കെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള സന്തോഷമാണ്. അതുപോലെ നമ്മുടെ വ്യാപാരി വ്യവസായി ആയിട്ടുള്ള സഹോദരങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒരു അഭിനന്ദനം പറയുകയാണ്. കാരണം പരവൂർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ വീട്ട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസും ഇവിടുന്ന് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത് മാത്രമല്ല, പ്രവാസികളുടെ ആ കൂട്ടായ്മയിലൂടെ ഒരുപാട് പേർക്ക് ധനസഹായം, ഇപ്പം നമ്മുടെ കൈത്താങ്ങ് എന്ന നിലയിൽ അവർക്ക് അങ്ങനെയുള്ള സഹായങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസമായിട്ടുള്ള അവാർഡുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കൂട്ടായ്മയുടെ ഓരോ പ്രവർത്തനത്തിലും നമ്മൾ നോക്കി കാണുന്നതാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് അവരുടെ ഈ ഒരു സംരംഭത്തിൽ കൂടി തുടങ്ങിയ ആ ഒരു ഈ ദിവസത്തിൽ ഒരു എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.
ജോഷിയുടെ മകൾ പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഉന്നത വിജയം നേടിയതിനെ ഒന്ന് അനുമോദിക്കാനായിട്ട് നമ്മളൊരു മൊമെന്റോ കൊടുക്കാനായിട്ട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി CJ ക്ഷണിച്ചു.